ലോകത്തുള്ള എല്ലാ പാചക ശൈലികളും ഇന്ത്യൻ മസാലകളുടെ സ്വാധീനമുണ്ടെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കൂടാതെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യൻ ഭക്ഷണ വിഭവങ്ങൾക്കാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം Singapore ഇൽ നിന്നും പുറത്തു വന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ ഇന്ത്യൻ ഭക്ഷണങ്ങളുടെ ആരാധകരിൽ ഞെട്ടലുണ്ടാക്കും. ഇന്ത്യയിൽ നിന്നും Singapore ഇലേക്ക് കയറ്റുമതി ചെയ്യുന്ന Everest ഫിഷ് കറി മസാലയിൽ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന ചില രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മനുഷ്യ ഉപഭോഗത്തിന് സുരക്ഷിതമല്ലെന്ന് കരുതപ്പെടുന്ന കീടനാശിനിയായ എഥിലീൻ ഓക്സൈഡ് ഉയർന്ന അളവിൽ മസാലയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ Singapore ഇൽ ഈ മസാലയുടെ വിൽപ്പന നിർത്തിവെച്ചു. കൂടാതെ എല്ലാ വിപണന കേന്ദ്രങ്ങളിലും വിതരണം ചെയ്ത masala പാക്കറ്റുകൾ തിരിച്ചു വിളിക്കുവാനും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് Everest ഫിഷ് കറി മസാലയുടെ വിതരണം നിർത്തിവെച്ചത്? എഥിലിൻ ഓക്സൈഡ് മനുഷ്യ ശരീരത്തിൽ എത്തിയാൽ എന്താണ് സംഭവിക്കുക? പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. Everest ഉൽപ്പന്നങ്ങളിലെ എഥിലിൻ ഓക്സൈഡിന്റെ അളവ് അനുവദിച്ചതിൽ അളവിൽ കൂടുതലാണെന്ന് വ്യക്തമാക്കി ഹോങ്കോങ് ഭക്ഷ്യസുരക്ഷാ കേന്ദ്രത്തിന്റെ അറിയിപ്പിനെ തുടർന്നാണ് തിരിച്ചുവിളിച്ചത്. അനുവദനീയമായ പരിധിയിൽ കൂടുതൽ എഥിലിൻ ഓക്സൈഡിന്റെ സാന്നിധ്യം ഉള്ളതിനാൽ Everest ഫിഷ് കറി masala ഇന്ത്യയിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നു, ഹോങ്കോങ്ങിലെ ഭക്ഷ്യസുരക്ഷാ കേന്ദ്രത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. ഇതേ തുടർന്ന് Singapore ഇൽ masala ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്ത S P Muthiah and sons വിപണനം നിർത്തിവെക്കാൻ എല്ലാ വിതരണക്കാരോടും നിർദ്ദേശിച്ചു. കൂടാതെ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉപയോഗം പൂർണ്ണമായും നിർത്തിവെക്കണമെന്നും അധികൃതർ ഉപയോക്താക്കൾക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യൻ വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മീൻകറി. മീൻകറിയുടെ മസാലയ്ക്ക് Singapore ഇലുള്ളവർ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് Everest ഫിഷ് മസാലയാണ്. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ചേരുവകൾ അടങ്ങിയതാണ് Everest fish masala. Everest fish മസാലയിൽ ഉയർന്ന അളവിൽ എഥിലിൻ ഓക്സൈഡ് അടങ്ങിയതിനെ തുടർന്നാണ് Everest ഫിഷ് masala Singapore ഇൽ നിരോധിച്ചത്. ഈ രാസവസ്തു മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് കണ്ടെത്തൽ. കുറഞ്ഞ അളവിൽ എഥിലിൻ ഓക്സൈഡ് കലർന്ന ഭക്ഷണം കഴിക്കുന്നത് ചെറിയ അപകട സാധ്യത മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. എന്നാൽ ഉയർന്ന അളവിൽ ഭക്ഷണത്തിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മനുഷ്യരിൽ എഥിലിൻ ഓക്സൈഡ് ഉയർന്ന അളവിൽ പ്രവേശിക്കുന്നത് കണ്ണുകൾ, ത്വക്ക്, മൂക്ക്, തൊണ്ട, ശ്വാസകോശം എന്നിവയെ ബാധിക്കാനും തലച്ചോറിനും നാഡീവ്യവസ്ഥയ്ക്കും കേടുപാടുകൾ സംഭവിക്കാനും കാരണമാകുമെന്ന് U S environment protection agency പറയുന്നു. മനുഷ്യരുടെ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഈ രാസവസ്തു കാരണമാകുമെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പുറത്തു വന്ന റിപ്പോർട്ടിലും Singapore ഇന്റെ നടപടിയും Everest കമ്പനി ഇതുവരെ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പതിനൊന്ന് യു എസ് സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്ത മൂന്ന് ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങൾ സാൽമൊണെല്ല പരിശോധനയിൽ പോസിറ്റീവ് ഫലം കാണിച്ചതിനെ തുടർന്ന് ഇറക്കുമതി നിരോധിച്ചിരുന്നു. നെസ്ലെയുടെ ഉൽപ്പന്നമായ മാഗിയുടെ മസാലകളുടെ ഒരു നിര ചിലയിടങ്ങളിൽ പിൻവലിക്കേണ്ടി വന്നു. എന്നാൽ മൂന്ന് ഉൽപ്പന്നങ്ങളിലും ആരോഗ്യം സംബന്ധമായ ബന്ധപ്പെട്ട പരാതികളൊന്നും ഉയർന്നിട്ടില്ലായിരുന്നു.
സാൽമോണല്ല ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ മൂന്ന് കോണ്ടിമെന്റ് ബ്രാൻഡായ എം ഡി എച്ചിന്റെ സാമ്പാർ masala യു എസിൽ തിരിച്ചു വിളിച്ചിരുന്നു. യു എസ് എഫ് ഡി എയുടെ നിർദ്ദേശപ്രകാരമാണിത്. സാൽമോണല്ല ബാക്ടീരിയ ഗുരുതരവും കഠിനവുമായ അണുബാധയ്ക്ക് കാരണമാകും, പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും ദുർബലമായ പ്രതിരോധ സംവിധാനങ്ങളുള്ള മറ്റുള്ളവരിലും.